നമ്മെ പേർ ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവമുണ്ട്. അതേ പ്രിയരെ, ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് നമ്മെ പേർ ചൊല്ലി നമ്മുടെ ശൂന്യതകൾക്കകത്ത് വിളിച്ച് നമ്മെ ശ്രേഷ്ഠമായ രീതിയിൽ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. Praise the Lord. അതെ, നമ്മെ പേർ ചൊല്ലി വിളിക്കുന്ന ഒരു ദൈവമുണ്ട്. നല്ലൊരു പ്രഭാതം ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി ഈ പകലിലും നിങ്ങളുടെ മുൻപിലായിരിക്കാൻ ദൈവത്തിനാൽ ഒരുക്കുന്ന വലിയ കൃപകൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നിങ്ങളോട് ദൈവാത്മാവ് കൈമാറാൻ തന്നൊരു ചെറിയ ചിന്ത നിങ്ങളോട് കൈമാറാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയരെ, യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം 43-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഇപ്പോഴോ യാക്കോബെ നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഇന്ന് പകൽക്കാലം ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ അടുക്കലേക്ക് സന്ദേശവുമായി ഞാൻ കടന്നു വരുമ്പോൾ ദൈവം എന്നോട് സംസാരിച്ചൊരു വേർഡാണ് ഞാൻ നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുന്നത്. എനിക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് സന്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒത്തിരി കോളുകൾ, ഒത്തിരി പ്രാർത്ഥനാ വിഷയങ്ങൾ, ഞങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഒത്തിരി പേർ ഞങ്ങളെ വിളിക്കുന്നുണ്ട്. ഞങ്ങളാൽ കഴിവോളം ആവോളം അവിടെ കോളുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഈ പ്രഭാതത്തിലും ദൈവം നിങ്ങളോട് സംസാരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പ്രിയരെ, നാം വായിച്ച വചനം യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം 43-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യമാണ്. അവിടെ യെശയ്യാവ് ഇന്നലകളിൽ സംഭവിച്ച എന്ന് പറഞ്ഞാൽ യെശയ്യാവായിരിക്കുന്ന കാലഘട്ടത്തിലല്ല, യെശയ്യാവിന് ശേഷം സംഭവിക്കാൻ പോകുന്നൊരു കാര്യമല്ല അവിടെ പറയുന്നത്. അവിടെ ഇസ്രായേൽ ജനത്തെ അല്ലെങ്കിൽ യെശയ്യാവ് ഉൾപ്പെടെയുള്ള യഹൂദ ജനത്തെ ആത്മാവിൽ, ദൈവാത്മാവിൻ്റെ നിറവിൽ എൻകറേജ് ചെയ്യുമ്പോൾ യെശയ്യാവ് പറയുന്ന പദങ്ങൾ അതിനകത്ത് ഒത്തിരി ആഴമുള്ള ദൈവിക സന്ദേശങ്ങളുണ്ട്.
അവിടെ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, നിന്റെ പേർ ചൊല്ലി ഞാൻ വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ എന്നാണ് നാം വായിച്ച വചനം. അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വേദപുസ്തകം നിങ്ങളുടെ അടുക്കലുണ്ടെങ്കിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ അതെടുത്ത് നോക്കിയാൽ നന്നായിരിക്കും. ആ വാക്യം നിങ്ങളൊന്ന് എടുത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ബ്ലെസ്സിങ് ആയിരിക്കും. ആ വാക്യം നിങ്ങളൊന്ന് നോക്കിയേ, അവിടെ ഇങ്ങനെയാണ് പറയുന്നത്: ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. നമുക്കറിയാം, അബ്രഹാമിനെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. നോഹയോടുള്ള ഉടമ്പടി, ഞാൻ ഇനി ഒരിക്കലും ഭൂമിയെ മുഴുവനായി നശിപ്പിക്കത്തില്ല എന്ന് നോഹയോട് ദൈവം ചെയ്ത ഉടമ്പടി, ജലത്താൽ ഇനി ഭൂമിയെ നശിപ്പിക്കത്തില്ല. നോഹയ്ക്ക് ശേഷം വീണ്ടും ജനം പാപം ചെയ്ത് പെരുകിയപ്പോൾ നോഹ തൊട്ട് അബ്രഹാം വരെ 10 തലമുറ. 10-ാമത്തെ തലമുറക്കാരനായ അബ്രഹാമിനെ ദൈവം കൽദയ പട്ടണമായ ഹൂരിൽ നിന്ന് വിളിച്ചു വേർതിരിക്കുകയാണ്. അവിടെ നിന്ന് വിളിച്ചു വേർതിരിക്കുന്ന സന്ദർഭത്തിനകത്ത് അബ്രഹാമിനോട് പറയുന്നുണ്ട്, അബ്രഹാമിന് 75 വർഷ വയസ്സായി. ആ വിളി കേട്ടിറങ്ങുമ്പോൾ നീണ്ട 25 വർഷത്തെ കാത്തിരിപ്പ്, 25 വർഷം കാത്തിരുന്നത് ഒരാൺ തലമുറയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ വാഗ്ദത്തത്തിൻ്റെ തലമുറയ്ക്ക് വേണ്ടിയാണ്. 25 വർഷം ഒരു തലമുറയ്ക്ക് വേണ്ടി കാത്തിരുന്ന് നീണ്ട 25 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇതിനകത്തൊക്കെയും അബ്രഹാം ദൈവത്തെ വിട്ടുപോകാനൊക്കെ ഒത്തിരി സാഹചര്യങ്ങളുണ്ടായി. മടുപ്പുകൾ വെളിപ്പെട്ട സാഹചര്യങ്ങളുണ്ട്. യാഗപീഠം പണിയാതിരുന്ന സാഹചര്യങ്ങളൊക്കെയും നമുക്ക് പലയിടങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം 25 വർഷത്തെ കാത്തിരിപ്പ് കേവലം ഒരു മകൻ ജനിക്കുക എന്നതിലുപരി അബ്രഹാമിനോട് പറഞ്ഞത്, ഈ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ ഞാൻ നിനക്ക് സന്തതികളെ തരാം.
അർത്ഥം, അബ്രഹാം കേട്ട വാഗ്ദത്തം ഒരു രാജ്യമാക്കി അവൻ്റെ സന്തതികളെ മാറ്റും തീർക്കും എന്ന വാഗ്ദത്തമാണ്. പക്ഷേ അബ്രഹാമിന് ഇസഹാക്ക് ജനിച്ചു. ഇസഹാക്ക് ഏശാവിനെയും യാക്കോബിനെയും ജനിപ്പിച്ചു. ഇവരെല്ലാം പ്രിയരെ, നമ്മൾ ഈ ശബ്ദം കേൾക്കുമ്പോഴും നമ്മുടെ അല്ലെങ്കിൽ നമ്മെ നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ദൈവം സൃഷ്ടിച്ചതാണ് അല്ലേ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലാതിരുന്ന നമ്മെ ഒരമ്മയുടെ ഗർഭപാത്രത്തിനകത്ത് അല്ലെങ്കിൽ ഈ ഭൂമിയിൽ കർത്താവ് സൃഷ്ടിച്ചു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഒരു വ്യക്തി ഈ ഭൂമിയിൽ ജനിച്ച സകല കുഞ്ഞുങ്ങളും ജനിച്ച് ജീവിക്കുന്ന സകല മനുഷ്യരെയും ദൈവം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അവിടെ യെശയ്യാവ് പറയുന്നുണ്ട്, യാക്കോബേ, ഇപ്പോഴോ യാക്കോബേ നിന്നെ സൃഷ്ടിച്ചവനും. അർത്ഥം, യാക്കോബ് ഒരു വ്യക്തിയാണ്, ഒരു മനുഷ്യനാണ്. മനുഷ്യനായ യാക്കോബിനെ ദൈവം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് യാക്കോബ്. പക്ഷേ അടുത്ത പദം പറയുകയാണ്, ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. പ്രിയരെ, സത്യത്തിൽ ഇസ്രായേൽ എന്ന ആദ്യത്തെ വിളി കേട്ടത് യാക്കോബല്ലേ? യാക്കോബിനെയല്ലേ ദൈവം ഇസ്രായേൽ എന്ന് വിളിച്ചത്? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പനെ കളിപ്പിച്ച് ജ്യേഷ്ഠൻ്റെ ജ്യേഷ്ഠാവകാശം തട്ടിയെടുത്ത് അപ്പനെയും ജ്യേഷ്ഠനെയും കളിപ്പിച്ച് അമ്മയുടെ വാക്ക് കേട്ട് അമ്മയുടെ സഹോദരൻ്റെ ഭവനത്തിലേക്ക് പത്തനാരാമിലേക്ക് ഓടിപ്പോകുന്ന സമയത്ത് ഒരു അർദ്ധരാത്രി സൂര്യൻ അസ്തമിക്കൊണ്ട് രാത്രി ഒരു കല്ല് തലയിണയായി എടുത്തു വച്ച് ആ കല്ലിൽ കിടന്നുറങ്ങുമ്പോൾ സ്വർഗത്തോളം എത്തുന്നൊരു ഗോവേണി, ദൂതന്മാർ കയറുന്നു ഇറങ്ങുന്നു. ആ സ്ഥലത്ത് ദൈവം ഇറങ്ങി വരികയാണ്. യാക്കോബിനോട് പറയുക, യാക്കോബേ, ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാകുന്നു. നീ പോകുന്ന ദേശത്തെല്ലാം ഞാൻ നിന്റെ കൂടെ ഇരിക്കും. നീ തകരില്ല, നീ ഒറ്റയ്ക്കല്ല. അർദ്ധരാത്രിയിൽ ആരുമില്ലാത്ത ഏകാന്തതയിൽ സൂര്യൻ അസ്തമിച്ച സമയത്ത് എന്ന് പറഞ്ഞാൽ നാളെ എന്തെന്നറിയാതെ ഒരു കല്ല് തലയിണയായി വച്ച് കിടന്നുറങ്ങുമ്പോൾ ഒരു പ്രതീക്ഷയില്ല. ഒരു യൗവനക്കാരൻ യാത്ര തിരിക്കുകയാണ്. പലരെയും കളിപ്പിച്ച് യാത്ര തിരിക്കുകയാണ്. എവിടെ എത്തുമെന്നറിയില്ല, കയ്യിൽ ആഹാരമില്ല, കുടിപ്പാൻ വെള്ളമില്ല. ആമേ, പേരിന് പറഞ്ഞാൽ ഒരു ഉണക്ക വടി മാത്രം അവൻ്റെ കയ്യിലുണ്ട്.
അവൻ കാടുകളും മേടുകളും എല്ലാം താണ്ടി സഞ്ചരിക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്നത് കൊണ്ടൊരു കല്ല് മാത്രം തലയിണയായി എടുത്തു വച്ച് അവൻ അവിടെ പാർക്കാൻ അവൻ അവിടെ ഒരുങ്ങുമ്പോൾ ദൈവം ഇറങ്ങി വന്നിട്ട് ദൈവം പറയുക, ഞാൻ നിന്നെ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്റെ കൂടെ ഇരുന്ന് ഞാൻ നിന്നെ അനുഗ്രഹിച്ച്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് ഞാൻ നിന്നെ മടക്കി കൊണ്ടുവരും, നിന്റെ സ്വന്തദേശത്ത് മടക്കി കൊണ്ടുവരും. ഈ പ്രഭാതത്തിൽ ആമേൻ ഏതെങ്കിലും വ്യക്തികൾ ജീവിതത്തിൻ്റെ നാളെയെക്കുറിച്ചൊരു പ്രതീക്ഷയുമില്ലാതെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ, നാളത്തെ പകൽ എന്താകുമെന്ന് നിങ്ങൾക്കറിയാതെ, ആമേൻ നാളെ നിന്റെ ജീവിതം, നിന്റെ ഭാവി, നിന്റെ വിദ്യാഭ്യാസം, ആമേൻ നിന്റെ തോറ്റുപോയ ആമേ വിഷയങ്ങൾ, നിന്റെ ജീവിതം, ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുമോ, ഈ കുടുംബജീവിതം ജീവിച്ചു തീർക്കാൻ കഴിയുമോ എന്നൊക്കെ ആകുലതയോടെ, ആ നാളെക്കുറിച്ചുള്ള വേദനയോടെ ഈ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഇന്ന് ഈ പ്രഭാതത്തിലുണ്ടെങ്കിൽ ആത്മാവിലൊരു ദൂത് കൈമാറാം. നിന്റെ യാത്രകളിൽ നിന്റെ കൂടെ ഇരിക്കുന്നൊരു ദൈവമുണ്ട്. ദൈവത്തോട് പറ, അപ്പനെ, എൻ്റെ ഇന്നലകളിൽ വന്നുപോയ വീഴ്ചകൾ നീ ഓർക്കരുത്, ഇന്നലകളിൽ വന്നുപോയ തെറ്റുകുറ്റുകൾ, ആമേ കുറ്റങ്ങൾ നീ ഓർക്കരുത്. ഈ പ്രഭാതത്തിൽ നീ എന്നെ ഒന്ന് കഴുകണം, നീ എന്നെ ഒന്ന് വിശുദ്ധീകരിക്കണം. എൻ്റെ കൂടെ ഇരിക്കുന്നൊരു ദൈവം, എൻ്റെ ആമേ ഭാവികളെ, എൻ്റെ ഭാവിയെ ഉയർത്താൻ കഴിയുന്നൊരു ദൈവം എൻ്റെ കൂടെ ഈ പ്രഭാതത്തിൽ ഇറങ്ങി വരണമേ. പ്രാർത്ഥിക്കാൻ കഴിയുമോ? കഴിയുമെങ്കിൽ ഈറനണിഞ്ഞ കണ്ണുമായി ദൈവസന്നിധിയിൽ കരയ്. ആമേ യാക്കോബിനോട് പറയുക, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും, ഞാൻ നിന്നെ ഒരിക്കൽ മടക്കി കൊണ്ടുവരും. പ്രിയരെ, വചനം പറയുന്നു, യാക്കോബ് സഞ്ചരിച്ചു, 20 വർഷം ലാബാൻ്റെ വീട്ടിൽ പാർത്തു. നിങ്ങൾക്കെല്ലാവർക്കും ഒരുപക്ഷെ ആ സന്ദർഭങ്ങളും ആ കഥകളുമെല്ലാം നന്നായി അറിയാം. 20 വർഷം ലാബാൻ്റെ അടുക്കൽ പാർക്കുകയാണ്. 10 പ്രാവശ്യം ലാബാൻ യാക്കോബിൻ്റെ പ്രതിഫലം മാറ്റിവെച്ചു. ആമേ, 20-ാമത്തെ വർഷം ലാബാൻ്റെ അടുക്കൽ ദൈവമിറങ്ങി. ഈ ഒരു ദൂത് ഞാൻ നിങ്ങളോട് കൈമാറട്ടെ. നിന്റെ പ്രതിഫലത്തെ മാറ്റിവെച്ച, നിന്റെ നന്മയെ തടഞ്ഞ, നിന്റെ കയ്യിൽ നന്മ ലഭിക്കാതെ എവിടെയൊക്കെ നിന്നെ ഒതുക്കിയ ചില ലാബാൻ്റെ ശക്തികളോട് ഈ പ്രഭാതം ദൈവം ഇടപെടുന്ന പകലായി മാറട്ടെ. വചനം പറയുന്നു, ലാബാനോട് ദൈവം ഇടപെട്ടു, യാക്കോബിനെ തൊടരുത്, അവനെ വിട്ടയക്കണം, അവനെതിരെ ഒരു വാക്ക് പോലും നീ ശബ്ദിക്കരുത്. ദൈവത്തിൻ്റെ വാക്കിൻ്റെ മുൻപിൽ ലാബാന് ചലിക്കാൻ കഴിഞ്ഞില്ല. യാക്കോബിൻ്റെ അടുക്കൽ ദൈവം ഇറങ്ങി വന്നു. യാക്കോബ് ഒരു വടിയുമായി പോയവൻ രണ്ട് കൂട്ടമായി തിരിച്ചു വരികയാണ്. ആ രണ്ട് കൂട്ടമായി യാക്കോബ് തിരിച്ചു വരുമ്പോൾ ശ്രദ്ധിക്കണം, ആരാണ് ഈ യാക്കോബ്? ദൈവം സൃഷ്ടിച്ചവനാണ് ഈ യാക്കോബ്. തിരിച്ചു വരുന്ന സമയത്ത് അവൻ്റെ രണ്ട് കൂട്ടമുള്ള നന്മകളെയും ദാസീദാസന്മാരെയും തൻ്റെ മക്കളെയും തൻ്റെ ഭാര്യമാരെയൊക്കെ അക്കരക്കര കടത്തിയിട്ട്, അപ്പുറത്ത് കടത്തിയിട്ട് അവൻ കടവ് കടന്ന് ഇപ്പുറത്ത് വന്നിട്ട് ആമേൻ അവൻ അവിടെ ദൈവസന്നിധിയിൽ ഇരുന്ന് കരയുകയാണ്. അവൻ പോയ വഴിയിൽ ദൈവം ഇടപെട്ട സ്ഥലത്ത് അവൻ വീണ്ടും വന്ന് മുഴങ്കാൽ മടക്കി ദൈവത്തോട് കരയുക. എന്താ കരയുന്നേ? ഒരു വടിയുമായി പോയവൻ ഇന്ന് രണ്ട് കൂട്ടമായി മാറി. ആമേൻ. അവൻ്റെ ആ മുമ്പിൽ അതൊന്നുമല്ല അനുഗ്രഹം. അവൻ അവിടെ ഇരുന്ന് കരയുകയാണ്. ദൂതൻ ഇറങ്ങി വരികയാണ് അവൻ്റെ അടുക്കൽ. വചനം പറയുന്നു, യാക്കോബ് ദൂതനുമായി മല്ലുപിടിച്ചു. ദൈവത്തിൻ്റെ ദൂതനുമായി യാക്കോബ് മല്ലുപിടിച്ചു. മല്ലുപിടിക്കുന്നതിൻ്റെ കാര്യം ഒറ്റ കാര്യമുള്ളൂ, നീ എന്നെ വിടുവിച്ചിട്ടല്ലാതെ. ആ പദം ഇങ്ങനെയാണ്, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല. ഉഷസ്സാകാൻ തുടങ്ങി, ഉഷസ്സാകാൻ തുടങ്ങി. ദൂതൻ പറയുകയാണ്, വിട്, സൂര്യൻ ഉദിക്കാൻ സമയമായി, സൂര്യൻ ഉദിച്ചു വരികയാണ്, എനിക്ക് പോകണം. യാക്കോബ് വിടുന്നില്ല. യാക്കോബ് വീണ്ടും ദൂതനെ കയറി പിടിച്ചിട്ട് പറഞ്ഞു, നീ എന്നെ വിടുവിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടത്തില്ല. ആ വാക്കിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ ദൂതൻ അവനോട് പറഞ്ഞു, നീ വിട്. യാക്കോബിനറിയാം ദൈവം എന്നെ സൃഷ്ടിച്ചതാണ്, ഞാനിപ്പോൾ യാക്കോബാണ്, പക്ഷെ എൻ്റെ ദൈവത്തിന് ഇസ്രായേലാക്കി എന്നെ നിർമ്മിക്കാൻ കഴിയും. മനസ്സിലായോ? യാക്കോബിനറിയാം ഇന്ന് ഞാൻ യാക്കോബാണ്. യാക്കോബ് എന്ന വാക്കിനർത്ഥം ഉപായിയാണ്. ഞാൻ ഉപായിയാണ് എൻ്റെ ജീവിതത്തിനകത്ത്. പക്ഷേ ഇസ്രായേൽ ദൈവത്തിൻ്റെ സ്വന്തം ജനമായി മാറ്റാൻ എൻ്റെ ദൈവത്തിന് കഴിയും. യാക്കോബിന് അതാണ് ആവശ്യം. യാക്കോബ് പറയുക, നീ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ വിടത്തില്ല. ഈ പ്രഭാതത്തിൽ ആമേ ഈറനണിഞ്ഞ കണ്ണുമായി ഇരിക്കുമ്പോൾ, ഈ ശബ്ദം കേൾക്കുമ്പോ മുഴങ്കാലിരുന്ന് ദൈവിക ദൂതന്മാരോട് മല്ല് പിടിക്കാൻ തൻ്റെ ഇടമുള്ള വ്യക്തികളെ ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുകയാണ്. ഈ തലമുറയിൽ ദൂതന്മാരുമായി മല്ല് പിടിക്ക്, ദൈവിക എൻകൗണ്ടറുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. അവിടെ വചനം പറയുന്നു പ്രിയരെ, യാക്കോബ് ദൂതനുമായി മല്ല് പിടിച്ചു. ദൂതൻ വിടാൻ പറഞ്ഞിട്ട് വിടുന്നില്ല. അവസാനം ദൂതൻ അവൻ്റെ തുടയ്ക്കൊന്ന് തൊട്ടു, അവൻ്റെ കാലുളുക്കി. എന്ന് പറഞ്ഞാൽ അവന് നേരെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത രീതിയിൽ, ഒന്ന് നേരെ എഴുന്നേറ്റ് നിന്ന് ദൂതൻ്റെ അടുക്കൽ നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അവൻ്റെ ശരീരത്തിനകത്ത് ബലഹീനത വെളിപ്പെട്ടിട്ടും യാക്കോബ് വിടുന്നില്ല. യാക്കോബ് ദൂതനെ ടൈറ്റായി പിടിച്ചിരിക്കുക. എന്നിട്ട് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, നീ എന്നെ അനുഗ്രഹിക്കണം, നീ എന്നെ അനുഗ്രഹിക്കണം. പ്രിയരെ, വചനം പറയുന്നു, ദൂതൻ പറഞ്ഞൊരു പദമുണ്ട്, നീ ദൈവത്തോടും, നീ ദൂതനെന്ന് കരുതിയാ നീ എന്നോട് മല്ല് പിടിച്ച്, പക്ഷെ ഞാൻ ദൂതനല്ല, ഞാൻ സാക്ഷാൽ ദൈവമാണ് നിന്റെ അടുക്കൽ വന്നത്. നീ ദൈവത്തോടും മനുഷ്യനോടും മല്ല് പിടിച്ച് ജയിച്ചത് കൊണ്ട് ഞാൻ ഇന്ന് ഈ നിമിഷം മുതൽ ഞാൻ നിന്നെ നമ്മെ നിർമ്മിക്കുകയാണ്. എന്തായി നിർമ്മിക്കുന്നു? ഞാൻ നിന്നിൽ ഒരു ഇസ്രായേൽ എന്ന രാജ്യത്തെ നിർമ്മിക്കുകയാണ്. പ്രിയരെ, യാക്കോബിനെ ദൈവം സൃഷ്ടിച്ചതാണ്. പക്ഷെ ഇസ്രായേലിനെ ദൈവം യാക്കോബിൻ്റെ മല്ലുപിടുത്തത്തിനകത്ത്, യാക്കോബിൻ്റെ ആ എൻകൗണ്ടറിനകത്ത് യാക്കോബിനെ ഇസ്രായേലായി നിർമ്മിക്കുകയായിരുന്നു. ഒരു പ്രോസസ്സിങ്ങിലൂടെ ആമേ ഒരു ഉൽപ്പന്നത്തെ നിർമ്മിച്ച് പുറത്തെടുക്കുന്നത് പോലെ, ഒരു പ്രോഡക്റ്റിനെ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്തെടുക്കുന്നത് പോലെ യാക്കോബിനെ അവിടെ വച്ച് ഇസ്രായേലായി ദൈവം നിർമ്മിച്ചു. അതുകൊണ്ട് ദൈവം പറഞ്ഞു, ഇനി മുതൽ ദൈവത്തോടും ദൂതനോടും ദൈവത്തോടും മനുഷ്യനോടും മല്ലു പിടിച്ച് ജയിച്ചതുകൊണ്ട് ഇനി മുതൽ നീ യാക്കോബല്ല, നീ ഇസ്രായേലെന്ന് പേർ വിളിക്കപ്പെടും. അതേ പ്രിയരെ, ഇന്ന് പകൽ ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യുകയാണ്. ഒരു പക്ഷേ ദൈവമായിരിക്കാം നമ്മെ സൃഷ്ടിച്ചത് തന്നെ, ദൈവമാണ് നമ്മെ സൃഷ്ടിച്ചത്. അമ്മയുടെ ഉദരത്തിൽ വച്ചത് ആ ഉടയവനാണ് നമ്മെ സൃഷ്ടിച്ചത്. പക്ഷേ അതേ സൃഷ്ടിതാവിന് നിന്നെ ചരിത്രമാക്കി മാറ്റാൻ, നിന്റെ ജീവിതത്തെ അസാധാരണമാക്കി മാറ്റാൻ, നിന്റെ ലൈഫിനകത്ത് നിന്നിൽ നിന്നൊരു രാജ്യത്തെ നിർമ്മിക്കാൻ, നിന്നിൽ നിന്ന് ഒരു പട്ടണത്തെ നിർമ്മിക്കാൻ, ഷാബാന തുരികാബ, നിന്നിൽ നിന്ന് അസാധാരണമായ ഒരു ജനറേഷനെ പുറത്തു കൊണ്ടുവരിക, നിന്റെ മിനിസ്ട്രിയിൽ നിന്ന് ലോകരാജ്യങ്ങളെ ചലിപ്പിക്കുന്ന ചിലതിനെ പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിന് കഴിയും. അവൻ നിർമ്മിക്കുന്ന ദൈവമാണ്, നിർമ്മിച്ചതിനെ പേർ ചൊല്ലി വിളിക്കുന്ന ദൈവമാണ്. ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുക. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് നാം. നമ്മിൽ ദൈവം ചിലത് നിർമ്മിക്കട്ടെ, നമ്മിൽ ചില ദൈവപ്രവർത്തികൾ നിർമ്മിക്കപ്പെടട്ടെ. ആ അസാധാരണമായ നിയോഗം നമ്മിൽ വെളിപ്പെടുമ്പോൾ നമ്മെ ദൈവം പേർ ചൊല്ലി വിളി. ചിന്തിക്കാൻ കഴിയാത്ത രീതി. ഇന്നും എന്തേ ഇസ്രായേൽ എന്ന രാജ്യത്തിന് ഇത്ര പ്രാധാന്യം? ആ രാജ്യത്തിൽ ഒരുവനിൽ നിന്ന് നിർമ്മിച്ചെടുത്തതാണ്. അതുകൊണ്ട് ഈ പകൽക്കാലം ദൈവസന്നിധിയിൽ സറണ്ടർ ചെയ്യ്. നിന്റെ പേർ വിളിക്കുന്നൊരു ദൈവമുണ്ട്, നിന്റെ പേർ വലുതാക്കുന്നൊരു ദൈവമുണ്ട്, നിന്റെ പേർ പ്രഭുക്കന്മാരോട് ചേർത്ത് എഴുതാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. ഈ പകൽക്കാലം ഈ ദൂത് പിടികിട്ടിയെങ്കിൽ, നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ എന്റെ കൂടെ ചേർന്നൊന്ന് പ്രാർത്ഥിച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. സ്വർഗമേ, ഞാൻ ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുക. ഭാരത്തോടെ ആകുലതയോടെ ഈ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലപ്പാ, നാളെക്കുറിച്ച്, നാളെ എന്തു സംഭവിക്കുമെന്നറിയില്ല, ലൈഫ് എങ്ങനെ പോകുമെന്നറിയില്ല, ഒരു പ്രതീക്ഷയുമില്ലാതെ ഈ ശബ്ദം കേൾക്കുന്ന ഈ ജനത്തിന് വേണ്ടി ഞാൻ ഈ ദൂത് കൈമാറുകയാണ്. യാക്കോബിനെ അങ്ങ് സൃഷ്ടിച്ചു, ഇസ്രായേലിനെ യാക്കോബിൽ നിന്ന് അങ്ങ് നിർമ്മിച്ചു. ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളിൽ നിന്നും ചിലത് ദൈവരാജ്യത്തിന് പ്രയോജനമായത്, പട്ടണങ്ങൾക്ക് പ്രയോജനമായത്, രാജ്യങ്ങൾക്ക് പ്രയോജനമായത് പുറത്തു വരുന്ന സീസണുകൾ വെളിപ്പെടും. In the name of Jesus, ഞാൻ ഈ ജനത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ചു. സ്വർഗം അങ്ങനെ ചെയ്യും, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അതേ പ്രിയരെ, നമ്മെ സൃഷ്ടിച്ച ദൈവത്തിന് നമ്മിൽ നിന്ന് ചിലതിനെ നിർമ്മിക്കാൻ കഴിയും. വിശ്വസിക്കുക, നമ്മുടെ പേർ വിളിക്കുന്നൊരു ദൈവമുണ്ട്. ഈ പകൽക്കാലം ഈ സന്ദേശം നിങ്ങളോട് ഈ സന്ദേശം നിങ്ങളെ ചലിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളോട് കൃത്യമായി ഇടപെട്ടിട്ടുണ്ട്, ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ജീവിതത്തെപ്പറ്റി തകർന്നിരിക്കുന്ന ചില വ്യക്തികൾക്ക് ഈ സന്ദേശം ഒരാശ്വാസമായി മാറട്ടെ. ഈ നിമിഷം ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവദാസൻ എനിക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. ഇല്ല എങ്കിൽ വാട്സപ്പിൽ ഞങ്ങൾക്ക് പ്രെയർ റിക്വസ്റ്റ് അയക്കാം. ഞങ്ങൾ ഉറപ്പായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ പകൽക്കാലം എല്ലാ പ്രഭാതത്തിലും നിങ്ങൾക്ക് ഞങ്ങളുടെ സന്ദേശം ലഭ്യമാകണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പകൽക്കാലം പരിശുദ്ധാത്മാവിനോടൊന്ന് പറയാമോ? പരിശുദ്ധാത്മാവേ, ഈ പ്രഭാതം അങ്ങനെ ഒന്ന് നയിക്കണമേ. Holy Spirit, let us Amen, let us, Amen, today lead me today. Amen, let us start our journey with Holy Spirit. God bless you. Amen, amen.